അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. കുറച്ച് ദിവസം മുമ്പ് കഴിഞ്ഞ ചൊവ്വാഴ്ച ആയിരിക്കും ഒരാളുടെ, അതായത് റസഖൈമിലുള്ള ഒരാളുടെ ഒരു ചോദ്യമുണ്ടായിരുന്നു. പിന്നെ ഭാര്യഭർത്തൃ ബന്ധത്തിലുള്ള ചൊല്ലേണ്ടതൊന്ന് ഉസ്താദ് പറയണമെന്ന് പറഞ്ഞു. അതിനുശേഷം മറ്റൊരാൾ ഭാര്യഭർത്തൃ ബന്ധത്തിലുണ്ടാവുമ്പോൾ അതിൻ്റെ കുളിയെക്കുറിച്ചും ഒന്ന് പറയണമെന്ന് പറഞ്ഞു. അത് ഗ്രൂപ്പിൽ പറഞ്ഞാൽ മതി, ഞാനത് പേഴ്സണലായിട്ട് ചോദിച്ചെങ്കിലും എന്ന് അദ്ദേഹം നിർദ്ദേശിക്കുകയുണ്ടായി. അപ്പോൾ ആ രണ്ടിനും കൂടി നമ്മൾ അതിലേക്കുള്ള കുറഞ്ഞ രീതിയിലുള്ള ഒരു ജവാബിലേക്ക് ഇൻഷാ അല്ലാഹ് പ്രവേശിക്കാം. റബ്ബ് തൗഫീഖ് ചെയ്യട്ടെ, ചെയ്യുമാറാവട്ടെ. നമുക്കെല്ലാവർക്കും അത് കേൾക്കാനും അത് പ്രായോഗിക തലത്തിൽ കൊണ്ടുവരാനും തൗഫീഖ് ചെയ്യുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നമുക്കറിയാം, പരിശുദ്ധ ഖുർആൻ ഭാര്യ ഭർത്തൃ ബന്ധത്തെക്കുറിച്ച് വളരെ ഗൗരവമേറിയ നിർദ്ദേശങ്ങൾ നമ്മിലേക്ക് തന്നിട്ടുണ്ട്. വളരെ അർത്ഥവത്തായ ആന്തരികമായ ചിന്തിപ്പിക്കുന്ന വശങ്ങളും നമുക്ക് പരിശുദ്ധ ഖുർആനിൽ നിന്നും ഹദീസിൽ നിന്നും ഒക്കെ നമുക്ക് പഠിച്ചെടുക്കാനും മനസ്സിലാക്കാനും സാധിക്കുന്നുണ്ട്. പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ ബഖറയിൽ കാണുന്ന ഒരു സ്ഥലത്ത് നിലമുണ്ട്, ഹുന്ന ലിബാസുല്ലക്കും വ അൻതും ലിബാസുല്ലഹുന്ന. ഭാര്യ ഭർത്താവിനും ഭർത്താവ് ഭാര്യയ്ക്കും ലിബാസാണ്, വസ്ത്രമാണ് എന്ന്. ഒരു വസ്ത്രം എന്ന് പറയുമ്പോൾ തന്നെ അറിയാം, നമ്മുടെ ശരീരത്തോട് ചേർന്ന് നിൽക്കുന്ന, ഒട്ടി നിൽക്കുന്ന ഒന്നാണല്ലോ ഒന്ന്. രണ്ടാമത് നമ്മുടെ ശരീരത്തിൽ നങ്ങുന്ന, ഇഷ്ടപ്പെടുന്ന ഒന്നാണ് വസ്ത്രം. മാത്രവുമല്ല, നമ്മുടെ ശരീരത്തിൻ്റെ ഭാഗങ്ങൾ സ്പർശിച്ചു നിൽക്കുന്ന ഒന്നായതുകൊണ്ട് തന്നെ എല്ലാ രഹസ്യങ്ങളും എല്ലാം തുറന്ന് എക്സ്പ്രസ്സിങ് ചെയ്യേണ്ടുന്ന രണ്ട് തലങ്ങളാണ് ആര്, ഭാര്യ ഭർത്താക്കൾ എന്നത് ഈ ആയത്തിൻ്റെ ബാഹ്യതലം തന്നെ നമുക്ക് വിളിച്ചറിയിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ഒരു അണ്ടർസ്റ്റാൻഡിങ്, ഒരു ഒളിച്ചു വെക്കൽ, ഒരു മറച്ചു വെക്കൽ, ഒരു മൂടി വെക്കൽ, ഒരു പൂഴ്ത്തി വെക്കൽ ഒന്നും വേണ്ട. തുറന്ന ഭാഷയിലുള്ള ബന്ധങ്ങളും എക്സ്പ്രസ്സിങ്ങുമാണ് വേണ്ടത്. അങ്ങനെ വരുമ്പോൾ ശിഥിലങ്ങളൊന്നും ഉണ്ടാവില്ല, അനൈക്യമുണ്ടാവില്ല, സ്നേഹബന്ധങ്ങൾ ഊട്ടിയുറക്കും, റാഹത്തുള്ള ജീവിതം നമുക്ക് കിട്ടും. നാം അതുപോലെ തന്നെ അങ്ങനെ വരുമ്പോൾ ആ രീതിയിൽ നമ്മിൽ നിന്നും ഉണ്ടാവുന്ന മക്കളിലും അത് പ്രകടമാകും. കാരണം അതൊരു കമ്മ്യൂണിക്കേഷനാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ അതില്ലാതെ വരുമ്പോൾ ഉണ്ടാകുന്ന, അതായത് വളരെ മനസ്സ് തുറന്നുകൊണ്ടുള്ള ആ ഒരു സന്തോഷത്തിൻ്റെ രീതി ആണ് നാം സ്വീകരിക്കേണ്ടത് എന്നൊക്കെ നമുക്ക് പരിശുദ്ധ ഖുർആനിൻ്റെ ഈ വാക്യങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മാത്രമല്ല സൂറത്ത് റൂമിൽ കാണാം വമിൻ ആയാത്തിഹി എന്നാണ്, അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം ആ പദങ്ങളൊക്കെ, ആ ആയത്തിൻ്റെ പ്രയോഗങ്ങളും ആശയങ്ങളും നമ്മിലേക്ക് വന്നതൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കാം. വമിൻ ആയാത്തിഹി അൻ ഖലഖ ലക്കും മിൻ അൻഫുസിക്കും അസ്വാജ, അള്ളാഹു പറയുന്നു നിങ്ങളുടെ ശരീരങ്ങളിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ഇണയെ തന്നു എന്ന്. മിൻ അൻഫുസിക്കും അസ്വാജ, എന്തിനു വേണ്ടി എന്ന് പിന്നെ പറയുന്നു ലിതസ്കുനൂ ഇലൈഹ. കണ്ടോ, ലിതസ്കുനൂ ഇലൈഹ. വമിൻ ആയാതിഹി അൻ ഖലഖ ലക്കും മിൻ അൻഫുസിക്കും അസ്വാജൻ ലിതസ്കുനൂ ഇലൈഹ എന്നാണ്. അപ്പോൾ നിങ്ങൾ പരസ്പരം സുക്കൂൻ ഉണ്ടാവാൻ വേണ്ടി. അപ്പോൾ ആയത്ത് സൂറത്തുർ റൂമിൽ നമ്മൾ പഠിപ്പിക്കുന്നത് ഇപ്രകാരം: വമിൻ ആയാതിഹി അൻ ഖലഖ ലക്കും മിൻ അൻഫുസിക്കും അസ്വാജൻ ലിതസ്കുനൂ ഇലൈഹ വജഅല ബൈനകും മവദ്ദതൻ വറഹ്മ ഇന്ന ഫീ ദാലിക ലആയാതിൻ ലിഖൗമിൻ യതഫക്കറൂൻ എന്നാണ്. അപ്പോൾ ഈ ആയത്ത് അതിൻ്റെ പ്രാധാന്യതയെ നമുക്ക് അറിയിച്ചു തരികയാണ്. അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തമാണ്. അള്ളാഹു പടച്ച അള്ളാഹുവിൻ്റെ ആകാശഗോളങ്ങളുണ്ട്, ഭൂമിയുണ്ട്, പർവ്വതങ്ങളുണ്ട്, അതുപോലെ തന്നെ അരുവികളുണ്ട്, സമുദ്രങ്ങൾ, ഇതെല്ലാം അള്ളാഹു പടച്ച ചില ദൃഷ്ടാന്തങ്ങളാണ് എന്ന് നമുക്കറിയാം. പക്ഷേ അള്ളാഹു ആ ഒരു രീതി തന്നെ നമ്മളിലേക്ക് അറിയിച്ചു തന്നത് വമിൻ ആയാതിഹി അൻ ഖലഖലക്കും, ഇതും വലിയ ഒരു ദൃഷ്ടാന്തമാണ്. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഹവ്വാ ബീവി റളിയല്ലാഹു തആല അൻഹയിലും തുടങ്ങുന്ന ആ പരമ്പര ഇന്ന് നമ്മളിലൂടെയൊക്കെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. പക്ഷെ അത് എന്തിനു വേണ്ടിയാണ് ഇത് നമുക്ക് തന്നത്? ലിതസ്കുനു ഇലൈഹ, ലിതസ്കുനു ഇലൈഹ, നിങ്ങൾ എന്ത് ചെയ്യണം? ആ ഒരു ഭാര്യ ഭർത്തൃ ബന്ധത്തിലൂടെ നിങ്ങൾ സമാധാനകാംക്ഷികളാവണം. നിങ്ങൾക്ക് രണ്ട് ഭാഗത്തു നിന്ന് സമാധാനം കിട്ടണം, നിങ്ങൾക്കൊരു ഐശ്വര്യം കിട്ടണം, ശാന്തി വരണം. ഇതിനു വേണ്ടിയിട്ടാണ്, ഇതാണ് അതിൻ്റെ ഉദ്ദിഷ്ട ലക്ഷ്യം എന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നു. പിന്നെ പറഞ്ഞു ജഅല ബൈനക്കും മവദ്ദത്തും വറഹ്മ, നിങ്ങളുടെ ഇടയിൽ സ്നേഹവും റഹ്മത്തും കാരുണ്യവും ഉണ്ടാവണം. അപ്പോൾ ഈ ആയത്തിൻ്റെ ബാഹ്യ ഭാഗം തന്നെ നമുക്ക് തരുന്ന ഒരു അറിയിപ്പ്, ഇത് കേൾക്കുന്ന ചിലപ്പോൾ ഒരുപാട് യുവാക്കൾ നമ്മുടെ ഗ്രൂപ്പിലുണ്ടാവുമല്ലോ, മനസ്സിലാക്കണം. ഒരു കാരണവശാലും പരിശുദ്ധ ശരീഅത്തുൽ ഇസ്ലാം, ഇസ്ലാമിന് മുമ്പുള്ള ഒരു പ്രേമമോ ഒരു ലവ് അഫെയറിനോ ഒരു വിലക്കും അനുവാദമില്ല. അങ്ങനെ പറഞ്ഞിട്ടുമില്ല, അത് അനുവദനീയവുമല്ല, അത് ഹറാമിലേക്ക് പോകുന്നതുമാണ് എന്ന് വളരെ വ്യക്തമായിട്ട് ഇതിന്ന് മനസ്സിലാക്കാം. അപ്പോൾ പരിശുദ്ധ ഖുർആൻ പറഞ്ഞു ജഅല ബൈനക്കും മവദ്ദത്തം. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഈ ബന്ധം സ്ഥാപിക്കുന്നതോട് കൂടെയാണ് എന്തുണ്ടാവുന്നത്? ബൈനക്കും മവദ്ദത്തും വറഹ്മ, സ്നേഹവും കാരുണ്യവും വരുന്നത് എന്ന്. അപ്പോഴാണ് വേണ്ടത്, അതിൻ്റെ മുമ്പല്ല. അതിൻ്റെ മുമ്പുള്ള ബന്ധങ്ങളോ കാര്യങ്ങളോ ഒന്നും പരിശുദ്ധ ശരീഅത്തുൽ ഇസ്ലാം ഒരു നിലക്കും നമുക്ക് അനുവാദം തന്നിട്ടില്ല. അത് വളരെ കർശനമായിട്ട് മനസ്സിലാക്കുകയും അത് ജീവിതത്തിൻ്റെ ഭാഗങ്ങളിലൂടെ കൊണ്ടു നടക്കാനുള്ള ശ്രമം നടത്തുകയും നമ്മൾ ചെയ്യണമെന്ന് സാന്ദർഭികമായി ഈ സമയത്തുള്ള ഈ കാര്യത്തിൽ ഞാനൊരു അപേക്ഷ വെക്കുകയാണ് നിങ്ങളോട്. എന്തുകൊണ്ട് പരിശുദ്ധ ഖുർആൻ പഠിപ്പിച്ച ശൈലി അതാണ്, അങ്ങനെയാണ് ചെയ്യാൻ പറ്റൂ. അതല്ലാത്തതൊരിക്കലും അനുവദനീയമല്ല. ഉപ്പാനെയും ഉമ്മാനെയും അതല്ലെങ്കിൽ കുടുംബത്തിലും അവരുടെയൊന്നും ഇഷ്ടമില്ലാതെ ആരുടെയും കൂടെ ഇന്നതൊക്കെ കഴിഞ്ഞ് നമുക്കറിയാൻ കഴിയുന്നുണ്ട്. നമ്മുടെ പ്രൈമറി, അതായത് നാലാം ക്ലാസ് അല്ലെങ്കിൽ മൂന്നാം ക്ലാസ് വിദ്യാഭ്യാസം തുടങ്ങുമ്പോൾ തന്നെ ഇന്നത്തെ ആധുനിക ടെക്നോളജികളോടൊക്കെയുള്ള കടന്നു കയറ്റം കൊണ്ടായിരിക്കാം കുട്ടികൾ അങ്ങനെയുള്ള ബന്ധങ്ങളൊക്കെ ഉണ്ടാവുന്ന ഒരു തലത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു എന്ന സത്യവും ഇവിടെ പറയാതിരിക്കാൻ വയ്യ. അതും നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെയൊക്കെ മാറ്റമുണ്ടാക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ ഏതൊക്കെ രീതിയിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയുമോ അതിലേക്ക് നമ്മൾ ഇറങ്ങിടുന്ന കാലവും അതിക്രമിച്ചു എന്ന് പറയാതിരിക്കാൻ വയ്യ. എടുത്തു പറയേണ്ടുന്ന വിഷയം തന്നെയാണത്. അപ്പോൾ അങ്ങനെയാണ് പരിശുദ്ധ ഞാൻ അവിടെ വിശദീകരിച്ചുകൊണ്ട് വേറൊന്നും പറയില്ല. നമ്മളൊരു ഫിഖ്ഹ് മസ്അല ഗ്രൂപ്പിൽ ഈ ഒരു മസ്അലേൻ്റെ വിഷയം സംസാരിക്കാൻ വേണ്ടിയിട്ട് വരുന്നത് വരുന്ന ഒരു രീതിയാണ് നമുക്കുള്ളത്. പക്ഷേ എന്നാലും ഇതൊക്കെ ഒന്ന് മാറ്റി വെക്കാൻ കഴിയില്ലല്ലോ. അതുകൊണ്ടാണ് കുറച്ചെങ്കിലും ഒരു സൂചന ഇതിലൂടെ തന്നത്. അപ്പോൾ മവദ്ദത്തും റഹ്മ എന്നിട്ട് പറഞ്ഞു ഇന്ന ഫീ ദാലിക ലആയാത്തിൽ ലിഖൗമി യതഫക്കറൂൻ. ചിന്തിക്കുന്ന ആളുകൾക്ക് ഇതിലൊക്കെ ദൃഷ്ടാന്തമുണ്ട്. അപ്പോൾ ചിന്തിക്കാൻ വേണ്ടി പരിശുദ്ധ ഖുർആൻ പറയുന്നു. അപ്പോൾ ചിന്താശക്തിയുള്ള ആളുകൾക്ക് ഇതിന്നൊക്കെ പാഠം ഉൾക്കൊള്ളാൻ കഴിയും എന്നാണ് പരിശുദ്ധ ഖുർആൻ നമ്മൾ പഠിപ്പിച്ചത്. ഇനി നമുക്കറിയാം, ഇപ്പോൾ ഈ ക്ലാസ്സിൽ ഒരുപാട് ആലിമികളുണ്ട് അല്ലോ. അപ്പോൾ നമുക്ക് പരിശുദ്ധ ഖുർആൻ ഇങ്ങനെ പരിശോധിച്ച് നോക്കിയാൽ നമുക്കറിയാം സ്ത്രീലിംഗവും പുല്ലിംഗവുമായിട്ടാണ് അറബി പദങ്ങൾ നമ്മൾ പ്രയോഗിക്കാറുള്ളത്. വാസ്തവത്തിൽ പരിശുദ്ധ ഖുർആൻ പരിശോധിച്ച് നോക്കിയാൽ പരിശുദ്ധ ഖുർആൻ പരിശോധിച്ച് നോക്കിയാൽ ഭാര്യ ഭർത്തൃ ഭാര്യയായി ഭർത്താവിനെയും പറ്റി പ്രതിപാദിക്കപ്പെടുന്ന സ്ഥലങ്ങളൊക്കെ പരിശോധിച്ച് നോക്കിയാൽ സൗജ് എന്ന ഒരു പദം മാത്രം, ഒരു മുദക്കറായ പദം തന്നെയേ ഉപയോഗിച്ചിട്ടുള്ളൂ. സൗജത്തി എന്ന പദം പരിശുദ്ധ ഖുർആനിൽ കാണില്ല. അപ്പോൾ അതിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വ തആലായുടെ കലാമല്ലയോ? അപ്പോൾ ആ കലാമ് തന്നെ, ആ പ്രയോഗം തന്നെ നമുക്ക് തന്ന ഒരു വലിയ അറിയിപ്പ് അതെന്താണ്? ആ ഒരൊറ്റ ജസദായി, ഒരൊറ്റ മനസ്സോടുകൂടെ ഒരൊറ്റ ബന്ധമാണ് വേണ്ടത് എന്നാണ്. രണ്ട് അവിടെ വരാൻ പാടില്ല. അപ്പം അത്രക്കും സുദൃഢമായ വലിയ കാതലായ ഒരു വശം അതിനകത്തുണ്ട് എന്ന അറിയിപ്പ് ആ പദപ്രയോഗം തന്നെ നമുക്ക് പഠിപ്പിച്ചു തന്നു എന്ന സത്യമാണ്. അതാണ് അതിൻ്റെ ഉള്ള്, അതാണ് അതിൻ്റെ ഉള്ള് നമുക്ക്. മാത്രവുമല്ല മഹാനായ പ്രവാചകന്റെ ഹദീസുമുണ്ടല്ലോ, മൻ തസവ്വജ ഇംറഅത്തൻ ഫഖദ് അഹ്റസ നിസ്ഫദ്ദീൻ എന്നും സുലുസൈദ്ദീൻ എന്നും അവൻ്റെ പകുതി കിട്ടി എന്നല്ലേ. മറ്റൊരു ഹദീസിൽ കാണാം, അൽ മർഅത്തു സ്വാലിഹ ഖൈറും മിനദ് ദുനിയ വമാ ഫീഹ. ഒരു സ്വാലിഹായ പെണ്ണ് കിട്ടിയാൽ പിന്നെ അവന് ദുന്യാവും ദുന്യാവിലുള്ളത് മുഴുവനും കിട്ടുന്നതിനെക്കാട്ടിലും ഏറ്റവും ഗുണമാണ്. പക്ഷേ അങ്ങനെ കിട്ടണമെങ്കിൽ അത് ഒരു വെള്ളക്കാക്കയെ തിരയുന്നത് പോലെയാണ് എന്ന ഒരു സത്യവും പ്രവാചകൻ പഠിപ്പിച്ചിട്ടുണ്ട്. അത് മറ്റൊരു വശമാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് അതിൻ്റെ അവസ്ഥകൾ, അതിൻ്റെ രീതികൾ ഉള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ മനുഷ്യനാവുന്ന നമുക്ക് ജീവിതത്തിൻ്റെ നില മെച്ചപ്പെടുത്താനും വേണ്ടി നമ്മുടെ ജീവിത ഐശ്വര്യം, ഗുണങ്ങൾ അള്ളാഹുവിൻ്റെ പ്രവാചകനുള്ള ഒരു ഉമ്മത്ത് ഇവിടെ വർദ്ധിപ്പിക്കാനും വേണ്ടിയുള്ള ഒരു ഈമാനികമായ രീതി കൂടിയാണത്. അപ്പോൾ ഭാര്യ ഭർത്തൃബന്ധം എന്ന് പറഞ്ഞത് വെറുമൊരു സുഖാനുഭവിക്കൽ അല്ല, മറിച്ച് അത് അള്ളാഹുവിൻ്റെ കൽപ്പനക്കും റസൂലുള്ളാഹിൻ്റെ കൽപ്പനക്കും നമ്മൾ വഴിപ്പെടുകയും അതോടൊപ്പം ഒരു ഉമ്മത്തിനെ ഇവിടെ ഉണ്ടാ ഉമ്മത്തിനെ കൊണ്ടുവരാനുള്ള ശ്രമം നമ്മൾ നടത്തുകയും ചെയ്യുന്നൊരു ഈമാനിക ആവേശം ഉണ്ടാക്കുകയാണ്, ഒരു ഈമാൻ അവിടെ വെളിപ്പെടുത്തുകയാണ്. നമ്മുടെ വിശ്വാസത്തിൻ്റെ കാതലായ വശത്തെ ഈ വൈവാഹിക ബന്ധത്തിലൂടെ നാം ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ വാസ്തവത്തിൽ ഇങ്ങനെ ഒരു കല്യാണം അതെല്ലാം കഴിയുന്നു, വരുന്നു. അപ്പോൾ അങ്ങനെ വരുന്ന ആ ഒരു ചുറ്റുപാടൊക്കെ കഴിഞ്ഞ് വന്ന് നമ്മളുടെ ഈ പിന്നെ ആദ്യ സമയം, അതായത് ഭർത്തൃബന്ധത്തിൻ്റെ ആദ്യത്തെ ഘട്ടങ്ങളൊക്കെ നമ്മളിലേക്ക് കടന്നു വരാം. അപ്പോൾ ഇങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് സുന്നത്തായിട്ട് പലതും ചെയ്യാനും ഒക്കെ പരിശുദ്ധ ശരീഅത്തുൽ ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. നമുക്കറിയാം, ഇപ്പോൾ ഒരു പുതിയ വിവാഹം കഴിഞ്ഞ് ആദ്യ രാത്രിയാണ്. അപ്പോൾ ഈ ആദ്യ രാത്രി ഭാര്യ ഭർത്താവുമായിട്ട് കണ്ടുമുട്ടുകയാണ്. അപ്പോൾ ആ സമയത്ത് നാം എന്താണ് ചൊല്ലേണ്ടത് എന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചര്യയിൽ നിന്നും നമുക്ക് പഠിപ്പിച്ചു തരുന്നത് തരുന്ന കാര്യം ഇങ്ങനെയാണ്. ആദ്യമായിട്ട് ചെല്ലേണ്ടത് ആദ്യ രാത്രിയാണെങ്കിൽ വിവാഹം കഴിക്കാത്ത സഹോദരന്മാരതിലുണ്ടാവും. ഇത് കേൾക്കുക, മനസ്സിലാക്കുക, ഇതുപോലെ ചെയ്യാൻ തന്നെ ശ്രമിക്കുക. ബാറക്കല്ലാഹു ലികുല്ലി മിന്നാ ഫി സ്വാഹിബിഹി അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഖൈറഹ വ ഖൈറ മാ ജബൽതഹ അലൈഹി വ അഊദു ബിക മിൻ ശർരിഹ വ ശർരി മാ ജബൽതഹ അലൈഹി എന്ന് ആദ്യമായി ഭാര്യയെ കാണുമ്പോൾ അവളുടെ തലയിൽ കൈവച്ച് ചൊല്ലൽ നമുക്ക് സുന്നത്താണ്. ഞാനൊന്നുകൂടി പറയാം അത് ബാറക്കല്ലാഹു ലികുല്ലി മിന്നാ ഫി സ്വാഹിബി അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഖൈറഹ വ ഖൈറ മാ ജബൽതഹ അലൈഹി വ അഊദു ബിക മിൻ ശർരിഹ വ ശർരി മാ ജബൽതഹ അലൈഹി എന്ന് ചൊല്ലൽ നമുക്ക് സുന്നത്താണ് ആദ്യ രാത്രിയായിട്ട്. ഇനി അങ്ങനെ കിടപ്പറയിലേക്ക് വരുമ്പോൾ പരിശുദ്ധ ശരീഅത്തുൽ ഇസ്ലാം പ്രവാചകന്റെ ചര്യകൾ, പ്രവാചകന്റെ വചനങ്ങൾ, അതുപോലെ തന്നെ അതിനെ വിശദീകരിച്ചുകൊണ്ട് ഫുഖഹാഇന്റെ വാക്കുകൾ, തഫ്സീറുകൾ, അതുപോലെ തന്നെ മുഹദ്ദിസീങ്ങളുടെ പിന്നെ വിശദീകരണങ്ങളൊക്കെ നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഭാര്യ ഭർത്തൃബന്ധത്തിന് വേണ്ടി ആ മണിയറയിലേക്ക് നമ്മൾ കടക്കുന്നു, കടപ്പറയിലേക്ക് കടക്കുന്നു. അവിടെ വളരെ അച്ചടക്കത്തോടുകൂടെ വളരെ സ്നേഹത്തോടുകൂടെ പ്രവാചകൻ കൽപ്പിച്ച കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് വളരെ ഭംഗിയായിക്കൊണ്ട് തന്നെയാണ് രണ്ടുപേരും അവിടേക്ക് വരേണ്ടത് എന്ന സത്യങ്ങളൊക്കെ നമുക്ക് പഠിപ്പിച്ചു തന്നിരിക്കുന്നു. അങ്ങനെ കടപ്പുറയിലേക്ക് വന്നു. ആ ശരീഅത്തുൽ ഇസ്ലാം പറഞ്ഞതുപോലെ അവളുമായിട്ട് ഒരുപാട് നേരം മുലാഅബ ചെയ്യണം, കളിക്കണം, ചിരിക്കണം, സന്തോഷത്തിലാവണം. എന്നിട്ട് അതിൻ്റെയൊക്കെ നല്ല ഒരു ടൈം വരുമ്പോഴാണ് ആ പറഞ്ഞ ആ പറയാൻ മടിക്കുന്ന കാര്യത്തിലേക്കുള്ള പ്രവേശനം നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ ആ സമയത്ത് നമ്മോട് ചൊല്ലാൻ പറഞ്ഞ ചില സുന്നത്തായ കാര്യങ്ങളുണ്ട്. അതായത് ആദ്യമായിട്ട് പറയേണ്ടത് അള്ളാഹു അക്ബർ എന്ന തക്ബീർ ചൊല്ലണം എന്നാണ്. തക്ബീർ ചൊല്ലണം. അപ്പോൾ ജിമാ എന്ന് പറഞ്ഞാൽ സംയോഗം, അതിൻ്റെ ആ ഒരു തുടക്കം, അതിൻ്റെ ആദ്യ സമയത്ത് നമുക്ക് ചൊല്ലൽ സുന്നത്താണ് എന്ന് പരിശുദ്ധ ശരീഅത്തുൽ ഇസ്ലാം നമുക്ക് പഠിപ്പിക്കുന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അള്ളാഹു അക്ബർ എന്ന് ചൊല്ലിയിട്ട് പിന്നെ നമ്മളിപ്പോൾ ഇന്ന് ആധുനിക രീതിയിൽ കൂടുതൽ കുട്ടികളുണ്ടാവുന്നതിനെ ഭയപ്പെടുന്നൊരു കാലമാണ്. അതുപോലെ തന്നെ കുടുംബാസൂത്രത്തിലേക്കൊക്കെ പോകുന്നൊരു കാര്യമാണ്. പക്ഷേ ഞാൻ മുമ്പ് ഇതിൽ പറഞ്ഞൊരു എവിടെ ഒരു സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട്, നമുക്ക് ഈ പറഞ്ഞ തക്ബീറിന് ശേഷം ചൊല്ലൽ സുന്നത്താണ് സൂറത്തുൽ ഇഖ്ലാസ്, ഖുൽ ഹുവല്ലാഹു അഹദ്. ഖുൽ ഹുവല്ലാഹു അഹദ് ഓതൽ സുന്നത്താണ് എന്നും അതിൻ്റെ പ്രത്യേകതകൾ വിശദീകരിക്കപ്പെടുന്ന തഫ്സീറുകളിൽ ഇബ്നു കസീർ പോലുള്ള തഫ്സീറുകളിലും അത് മറ്റു തഫ്സീറുകളും കാണാൻ സാധിക്കും. ഇതെല്ലാം ഈ കുടുംബാസൂത്രണമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് പോകുന്നതിനെ തടഞ്ഞു നിർത്താനുള്ള ഒരു ഒരു തടഞ്ഞു നിർത്താൻ നമുക്ക് ഉപയോഗപ്രദമായ ഒരു രീതിയാണ് ഈ സൂറയൊക്കെ നമ്മൾ പതിവാക്കൽ എന്ന് നമുക്ക് അവിടെ നിന്നൊക്കെ വ്യക്തമായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ സൂറത്തുൽ ഇഖ്ലാസിനെ ഓതുക. അത് കഴിഞ്ഞതിന് ശേഷമാണ് ബിസ്മില്ലാഹി അല്ലാഹുമ്മ ജന്നിബ്നി ശൈത്വാന വജന്നിബി ശൈത്വാന മാ റസഖ്തന എന്ന പ്രാർത്ഥന കൊണ്ടുവരേണ്ടത്. അപ്പോൾ വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കണം, ആ ഒരു രംഗം അവിടെ ഷൈത്താൻ നമ്മളെ ബുദ്ധിമുട്ടാക്കുന്ന, ഷൈത്താൻ്റെ ശല്യം വരുന്നൊരു രംഗമാണ്. അതുകൊണ്ടാണല്ലോ പ്രവാചകൻ്റെ ചര്യയായിട്ട് നമ്മൾ പഠിപ്പിച്ചത് ഒരു ഒരു പുതപ്പിൻ്റെ ഉള്ളിൽ മറഞ്ഞുകൊണ്ടായിരിക്കണം, വെളിവായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല എന്നാണ്. മാത്രവുമല്ല ഔറത്തിലേക്ക് ഒരു കാരണവശാലും നോക്കാൻ പാടില്ല. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആയിഷ ബി റളിയല്ലാഹു അൻഹ വലാ റഅയ്തു മിന്നി വലാ മിൻഹ എന്നാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ആ സ്ഥലം ദർശിച്ചിട്ടില്ല എന്ന സത്യം പ്രവാചക പത്നിയിൽ നിന്ന് നമുക്ക് പാഠവും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് ചെല്ലേണ്ടുന്നത് അതാണ്. മനസ്സിലായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ആദ്യം അള്ളാഹു അക്ബർ എന്ന തക്ബീർ ചൊല്ലി, അതുപോലെ തന്നെ സൂറത്തുൽ ഇഖ്ലാസിനെ കൊണ്ടുവന്ന് അത് കഴിഞ്ഞതിന് ശേഷം ബിസ്മില്ലാഹി അല്ലാഹുമ്മ ജന്നിബ്നി ശൈത്താന വജന്നിബി ശൈത്താന മാ റസഖ്തന, അള്ളാഹു ഞങ്ങളെ തൊട്ടും ഞങ്ങളിൽ നിന്നുണ്ടാവുന്ന സന്താനത്തൊട്ടും ശൈത്താന ശല്യത്തിനെ നീ ദൂരീകരിക്കണേ എന്നാണ്. അങ്ങനെ അത് കഴിഞ്ഞു, അതിൻ്റെ ആ ഒരു ബന്ധപ്പാടൊക്കെ തുടങ്ങും. അപ്പോഴാണ് സ്ഖലനം ഉണ്ടായത് എങ്കിൽ ആ സ്ഖലനം ഉണ്ടായതിന് ശേഷം ചൊല്ലാനും ഒരു സുന്നത്തായിട്ടൊരു ദിക്ർ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അൽഹംദുലില്ലാഹില്ലദീ ഖലഖ മിനൽ മാഇ ബശറ ഫജഅലഹു നസബൻ വസിഹ്റ വകാന റബ്ബുക ഖദീറ എന്ന ഈ ദിക്ർ നമ്മൾ ചൊല്ലൽ നമുക്ക് സുന്നത്താണ്. ഇത് ആയത്തിൽപ്പെട്ടതാണ്. അപ്പോൾ ഇത് ചൊല്ലൽ നമുക്ക് സുന്നത്താണ്. അൽഹംദുലില്ലാഹില്ലദീ ഖലഖ മിനൽ മാഇ ബശറ ഫജഅലഹു നസബൻ വസിഹ്റ വകാന റബ്ബുക ഖദീറ എന്ന് ചൊല്ലൽ സുന്നത്താണ് എന്ന് നമുക്ക് പഠിപ്പിച്ചിട്ടുണ്ട്. ഇതിൽ വിശദമായി വളരെ കൂടുതൽ വിശദീകരിക്കുന്നില്ല ഞാൻ. വളരെ നിർബന്ധമായിട്ട് വളരെ ഗൗനിക്കേണ്ടുന്ന ആ സ്ഥലങ്ങളെ പ്രതിപാദിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് കൊണ്ടുവരാൻ നമ്മൾ ശ്രമിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യാനുള്ള ശ്രമം നമ്മൾ നടത്തുക. ഇങ്ങനെ വന്ന് ഈ ബന്ധപ്പാടിലൊക്കെ നമ്മൾ ഏർപ്പെട്ടു. അപ്പോൾ ഇതിൻ്റെ കുളിയെക്കുറിച്ചുള്ള ഒരു സംശയവും മുമ്പ് ഇതിലേക്ക് വന്നിരുന്നു. അപ്പോൾ ഭാര്യയുമായിട്ട് കിടപ്പറ പങ്കിട്ടു, കിടന്നു, നമ്മൾ കുബലത്ത് ചുംബനം ചെയ്തു, തൊട്ടു, ഇങ്ങനെയൊക്കെ ചെയ്തു, നമ്മൾ സംയോഗം ചെയ്തില്ല, ഇന്ദ്രസ്ഖലനമൊന്നും ഉണ്ടായില്ല. ഇവിടെ കുളി നിർബന്ധമല്ല, കുളി നിർബന്ധമല്ല, കുളി നിർബന്ധമാവുന്ന കാര്യങ്ങൾ ഇതൊന്നും പെട്ടിട്ടില്ല. അപ്പോൾ കുളിക്കേണ്ടതില്ല. ഇനി ഭാര്യയുമായിട്ട് നമ്മൾ ഇങ്ങനെ കളിച്ചു, പല രീതിയിലുള്ള സുഖാനുഭവങ്ങൾ എടുത്തു. അതേ സമയത്ത് ഭാര്യയുമായിട്ടുള്ള ആ ഈലാജി എന്ന് പറയുന്ന നമ്മുടെ ലിംഗാവയവം ഭാര്യയുടെ ലിംഗത്തിലേക്കുള്ള പ്രവേശനം ഉണ്ടാവാതെ തന്നെ എന്തായി, ഭാര്യക്കോ ഭർത്താവിനോ സ്ഖലനമുണ്ടായി എങ്കിൽ എങ്കിൽ കുളി നിർബന്ധമാണ്. എന്നാലും കുളി നിർബന്ധമാണ്. അപ്പോൾ സ്ഖലനമുണ്ടായി എങ്ങനെ ബന്ധപ്പെടലില്ലാതെ തന്നെ നമ്മൾ ഉണ്ടായാൽ, സ്ഖലനമുണ്ടായാൽ കുളി നിർബന്ധമാണ്. ഇനി ബന്ധപ്പെടൽ നടന്നു, അതായത് അതായത് അതിൻ്റെ കുളി നിർബന്ധമാകുന്ന കാര്യത്തിൽ എണ്ണിയതാണ് ഹഷ്ഫ, പിന്നെ ദുഹൂലാകുക എന്ന് പറയും. അതിൻ്റെ ആ വ്യക്തമായിട്ട് മറഞ്ഞൊക്കെ പറയേണ്ട ഒരു സംഭവമല്ലേ, അത് ഭാര്യയുടെ സ്ഥാനത്ത് നമ്മുടെ പിന്നെ ഗുഹ്യാവയവം പ്രവേശിച്ചു എന്നതാണ്. അപ്പോൾ ആ ഹഷ്ഫ എന്ന് പറയുന്നത് നമ്മൾ മാർക്ക കല്യാണം കഴിക്കുന്ന ആ ഖദർ അതിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞു. പക്ഷേ സ്ഖലനമൊന്നും ഉണ്ടായില്ല, രണ്ട് ഭാഗത്തും സ്ഖലനം ഉണ്ടായിട്ടില്ല, എന്നാലും കുളി നിർബന്ധമാണ്. സ്ഖലനം ഉണ്ടായോ ഉണ്ടായില്ലേ എന്നല്ല, ഇല്ലെങ്കിൽ പോലും ഈ ഒരു സംഭവം നടന്നു കഴിഞ്ഞാൽ അവിടെ കുളി നിർബന്ധമാണ് എന്ന് മനസ്സിലാക്കുക. ഇനി സ്ഖലനമുണ്ടായാൽ അതേതായാലും നിർബന്ധമാണ്, ഇല്ലെങ്കിലും നിർബന്ധമാണ്. അപ്പോൾ ഇതാണ് കുളി നിർബന്ധമാകുന്ന കാര്യങ്ങൾ നമ്മളിലേക്ക് അറി ഫിഖിൽ നിന്നും നമുക്ക് മനസ്സിലാക്കി തരുന്ന മസ്അല ഇങ്ങനെയാണ്. അപ്പോൾ കുളി നിർബന്ധമായി. ഇനി ഈ കുളി എപ്പോൾ ചെയ്യണം, അതിന് അതിൻ്റെ പ്രാഥമികമായിട്ട് അതിന് മുമ്പായിട്ട് എന്താണ് ചെയ്യേണ്ടത്? ഇങ്ങനെ ഒരു ബന്ധം നടന്നാൽ ഉടനെ തന്നെ മഹാനായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശരീരം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഉടനെ എഴുന്നേറ്റിട്ട് മൂത്രിക്കുകയും ലിംഗം കഴുകുകയും വുളൂ ചെയ്യുകയും വേണം എന്ന്. കാരണം ഇതിനൊക്കെ ശാസ്ത്രീയമായ പല ഭാഗങ്ങളും ഇപ്പോൾ കണ്ടുപിടിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. കാരണം ആ ഒരു ബന്ധത്തിലും ആ ഒരു ശക്തിയും നമ്മുടെ രോഗവിമുക്തമാവാനുള്ള ഒരു വഴിയും കൂടിയാണത്. കാരണം ആ വന്നു നിൽക്കുന്ന മനിയെ ചില അവിടെ കെട്ടിക്കിടക്കുകയും അത് നേരം വെളുക്കുന്നത് വരെ വരികയും ചെയ്യുമ്പോൾ നമ്മുടെ ലിംഗത്തിലേക്ക് വരുന്ന ഞരമ്പുകൾക്ക് ക്ഷയം വരികയും നമ്മുടെ ശക്തി ക്ഷയിക്കുകയും ചെയ്യും എന്നൊക്കെ അവർ കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനൊന്നും വരാ ഇടവരാതിരിക്കാനും വേണ്ടിയാണല്ലോ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയാണ് നമ്മൾ ഉടനെ തന്നെ കഴുകുകയും കഴുകിയതിന് ശേഷം വുളു ചെയ്യുകയും ചെയ്യണം എന്നതാണ് സുന്നത്തുള്ളത്. ഇനി കുളിക്കാൻ കഴിവ് സൗകര്യപ്പെടുകയാണെങ്കിൽ കുളിക്കുക, ആ സമയത്ത് തന്നെ കുളിക്കുക. കുളിക്കൽ നിർബന്ധം ആ സമയത്തില്ല, പക്ഷേ കുളിക്കാം. നമുക്കറിയാലോ മഹാനായ മുഹീദ്ദീൻ ശൈഖ് ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസിൻ്റെ ആ മുഹീദ്ദീൻ മാലയെ കണ്ടില്ല, നാൽപ്പത് പ്രാവശ്യം പിന്നെ ജനാബത്തുണ്ടായത് നാൽപ്പത് പ്രാവശ്യം കുളിച്ചവരെന്നൊക്കെ. അപ്പം അത് നാൽപ്പത് പ്രാവശ്യം ഭാര്യയുമായിട്ട് ബന്ധപ്പെട്ടു എന്ന അർത്ഥത്തിലല്ല, പക്ഷെ അതിനുള്ള ശക്തി മഹാനവറുകൾക്കുണ്ടായിരുന്നു. നാൽപ്പത് പ്രാവശ്യം കുളിച്ചാൽ അത്രക്കും വറവോടുകൂടെ സൂക്ഷ്മതയോടുകൂടെ കാര്യങ്ങൾ നീക്കിയിരുന്ന ഒരു പ്രാകൃതം ആർക്കുണ്ടായി? മഹാനായ അഷേഖ് മുഹീദ്ദീൻ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങൾക്കുണ്ടായി എന്നതാണ് ആ പറഞ്ഞു തരുന്നത്. അപ്പോൾ അങ്ങനെ കുളിക്കൽ നമുക്ക് നല്ലത് എന്നേ ഉള്ളൂ, നിർബന്ധം നമുക്കില്ല. ഇനി ഈ വുളു ചെയ്യലും കഴുകലും നമുക്ക് സുന്നത്താണ്, അത് നിർബന്ധമായിട്ട് ചെയ്യലാണ് ഏറ്റവും നല്ലത്. അതുകൊണ്ട് ആ ഉണ്ടാവുന്ന നമ്മുടെ ശരീരത്തിന് ശാരീരികമായൊരു ശക്തിയും കൂവത്തും തരാൻ പറ്റും കഴിയുമെന്നാണ്. മാത്രമല്ല പഠനങ്ങൾ ഇപ്പോൾ തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. കാരണം ഒന്നല്ല രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെയായിട്ട് വീണ്ടും ബന്ധപ്പെടാനൊക്കെ കഴിയാവുന്ന ശക്തി ലഭിക്കാൻ ഇത് കാരണമാകും എന്നും ഒക്കെ കണ്ടുപിടിക്കപ്പെട്ടിട്ടുണ്ട്. കൂടുതലായിട്ട് അതിനെക്കുറിച്ച് പറയുമ്പോൾ വിഷമമുണ്ട്. അങ്ങനെയൊക്കെയാണ് അതിൻ്റെ സത്യങ്ങൾ. പിന്നെ നിങ്ങളുടെ സംശയത്തിൽ വന്നു ഫജറിന് ശേഷം കുളിച്ചാൽ മതിയെന്ന്. മതി. പക്ഷെ നമ്മൾ ഇപ്പോൾ ഇങ്ങനെ ചെയ്യുകയും പിന്നെ സുബഹി നിസ്കരിക്കാൻ്റെ മുമ്പായിട്ട്, അതെ അതിന് മുമ്പ് തഹജ്ജുദിനൊക്കെ എണീക്കുന്നുണ്ടെങ്കിൽ പിന്നെ നിസ്കരിക്കണമെങ്കിൽ വേണമല്ലോ. അപ്പോൾ അതിൻ്റെ ഫജറിന് മുമ്പായിട്ട് കുളിച്ചാൽ മതി, യാതൊരു പ്രശ്നവുമില്ല. ഇത് റമദാനിലാണെങ്കിലും ഒരു കുഴപ്പവുമില്ല. നിയ്യത്തൊക്കെ വെച്ചതിന് ശേഷമാണ് ഭാര്യയുമായിട്ട് ബന്ധപ്പെട്ടു എങ്കിലും ആ നിയ്യത്തിന് കോട്ടമൊന്നും വരുന്നില്ല. മാത്രവുമല്ല ഫജറിൻ്റെ മുമ്പായിട്ട് കുളിച്ചാൽ കുളി സഹിയാവുന്നതാണ്, നമ്മുടെ നോമ്പിന് കോട്ടവും ഒന്നും വരുന്നില്ല. ഇതൊക്കെയാണ് അതിൽ മനസ്സിലാക്കാനുള്ളത്. പക്ഷെ ആ കുളിക്കുന്ന സമയത്ത് വളരെ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങൾ ഞാൻ മുമ്പൊന്ന് സൂചിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഷവറിൽ നിന്നൊക്കെ കുളിക്കുകയാണെങ്കിൽ വെള്ളം തലയിലേക്ക് ഇങ്ങോട്ട് വാർന്ന് അങ്ങനെ അങ്ങോട്ട് ഒഴുകി അങ്ങോട്ട് വിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ കുളി സഹിയാവുകയില്ല. കാരണം മുട്ടിച്ചുളിഞ്ഞ് നിൽക്കുന്ന സ്ഥലങ്ങളുണ്ട്. ഒന്ന് നമ്മുടെ പൊക്കിൾ. അപ്പോൾ പൊക്കിളിലൊക്കെ ശരിക്കും കൈ ഇട്ടുകൊണ്ട് തന്നെ അതിൻ്റെ അകത്ത് കഴുകി വൃത്തിയാക്കണം. അതുപോലെ തന്നെ നമ്മൾ മനോഹരം ചെയ്യുന്ന സ്ഥലം വളരെ വൃത്തിയിൽ വ്യക്തമായിട്ട് തന്നെ അവിടെയൊക്കെ വെള്ളം ചേർത്തി കഴുകാനുള്ള ശ്രമം നടത്തിയെങ്കിലേ കുളി സഹിയാവുകയുള്ളൂ. അതുപോലെ തന്നെ അവിടെയുള്ള കൂടുതൽ വരുന്ന രോമങ്ങളെല്ലാം നീക്കലൊക്കെ സുന്നത്താണ് എന്നതിനെ കുറിച്ചൊക്കെ നമ്മൾ മുമ്പ് ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ഈ വിഷയത്തിൽ ശ്രദ്ധിക്കപ്പെടാനുള്ളത്. വളരെ ചുരുങ്ങിയ ഒരു വിശദീകരണം നിങ്ങളുടെ മുമ്പിൽ ഞാൻ വെച്ചു. ഇതിലും വലിയ അവ്യക്തതകളും വല്ലതും അറിയാനും ഉണ്ടെങ്കിൽ അറിയിക്കുക. അപ്പോൾ ആ കാര്യവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങളിലേക്ക് ഞാൻ അറിയിച്ചു തരാൻ ശ്രമിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹു.